നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്നിട്ട് ഈ പുസ്തകം പ്രകാശനം ചെയ്യാം. കാരണം എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളിവിടെ ഉണ്ട്. അപ്പം എനിക്ക് അതിൽ ഒരാൾ പോലും മാറി നിൽക്കുന്ന ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഞാൻ ഓരോരുത്തരായിട്ട് വേദിയിൽ ക്ഷണിക്കാം. ശ്രീ വിജി തമ്പി, ജയൻ ചേർത്തല, വിനു മോഹൻ, വിദ്യ വിനു മോഹൻ, കലാഭവൻ റഹ്മാൻ, ഹരിശ്രീ അശോകൻ, ഇബ്രാഹിംകുട്ടി, എൻ്റെ സഹോദരൻ മജീദ് ഖാ, കിരൺ രാജ്, നിങ്ങൾ എല്ലാവരും വേദിയിലേക്ക് വരണം. നമ്മളെല്ലാവരും കൂടെ ചേർന്നിട്ട് എൻ്റെ ബഹുമാന്യ സുഹൃത്ത് സിദ്ദിഖ് അഹമ്മദിന് ഈ പുസ്തകം കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഈ പുസ്തകത്തിൻ്റെ പ്രകാശനം നിർവഹിക്കുന്നത്. സിദ്ദിഖ് പ്ലീസ്.
യെസ്, സിദ്ദിഖയുടെ പ്രിയപ്പെട്ടവരൊക്കെ നമ്മളുടെ കൂടെ വേദിയിലുണ്ട് ഈ വലിയ സന്തോഷത്തിന്റെ ഭാഗമായിക്കൊണ്ട്. Thank you so much everyone for coming. Alright, അപ്പൊ എന്തായാലും ഈ സന്തോഷകരമായിട്ടുള്ള നിമിഷത്തിൽ Era Motors chairman doctor Siddique Ahmed സാറാണ് ബുക്ക് ഏറ്റുവാങ്ങുന്നത്. മറ്റു പ്രിയപ്പെട്ടവരൊക്കെ ഇതിന്റെ കൂടെ ജോയിൻ ചെയ്യുന്നു. മലയാള സിനിമയിൽ ഏറെ പ്രിയപ്പെട്ട സിദ്ദിഖക്കയുടെ പ്രിയപ്പെട്ടവരൊക്കെ ഈ വലിയ സന്തോഷത്തിന്റെ ഭാഗമായിക്കൊണ്ട് അറിയാതെ ഓട്ടോബയോഗ്രഫി ഇവിടെ വെച്ച് ലോഞ്ച് ചെയ്യപ്പെടുകയാണ്. ഒരു മനസ്സ് നിറഞ്ഞ ഉള്ളു നിറഞ്ഞ കൈയടി എല്ലാവരും ചേർന്നുകൊണ്ട്. Come on everyone. Yes, വലിയ സന്തോഷം, വലിയ അഭിമാനം. ലിവി പബ്ലിക്കേഷൻസ് ആണ് ബുക്ക് പുറത്തിറക്കുന്നത്. സംസ്ഥാനത്തെ വിവിധ സ്കൂളുകളിലേക്കായി ഈ പുസ്തകം എത്തിക്കുന്നുണ്ട് എന്നുള്ള വലിയ സന്തോഷം കൂടി അറിയിക്കുകയാണ്. ഇറ മോട്ടോഴ്സ് ചെയർമാൻ അദ്ദേഹത്തിലൂടെ ഈ ബുക്കുകൾ ഇനി എല്ലാവരിലേക്കും എത്തുകയാണ് വളരെ പെട്ടെന്ന് തന്നെ, അടുത്ത ദിവസങ്ങളിൽ തന്നെ എന്നുള്ള സന്തോഷം കൂടി നിങ്ങളുമായിട്ട് പങ്കുവെക്കട്ടെ. സിനിമാ ജീവിതവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ഒരുപാട് മെമ്മറീസ് അടങ്ങുന്ന അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫി അഭിനയമറിയാതെ ബൈ സിദ്ദിഖ് ഔപചാരികമായി ലോഞ്ച് ചെയ്യപ്പെട്ടിരിക്കുന്നു.